ഇപ്പോഴത്തെ യഥാർത്ഥ ചിത്രം എന്ന് പറയുന്നത് LDFും UDFും തമ്മിലുള്ള മത്സരം തന്നെയാണ്.
മത്സരം എൽഡിഎഫും യുഡിഎഫും തമ്മിലാണ്.
ഒരു തർക്കവും ആ കാര്യത്തിലില്ല. ആ മത്സരത്തിൽ ഞങ്ങൾ ഒന്നാം സ്ഥാനം നിലനിർത്തും എന്നതാണ് അതിൻ്റെ ഒരു യാഥാർത്ഥ്യം. അങ്ങനെയാണല്ലോ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇവർ പറയുന്ന കാര്യം മത്സരായിട്ടും പറഞ്ഞതിനകത്ത് ചെറിയൊരു തെറ്റുണ്ട്. കാരണം നമ്മളത് പറയുമ്പോൾ അങ്ങനെ കാടടച്ച് പോകാൻ പാടില്ല. സുരേഷ് ഗോപിക്ക് 6 വർഷക്കാലം കിട്ടിയ MP fund എന്ന് പറയുന്നത് 23 കോടി 40 ലക്ഷം രൂപയാണ്. എൻ്റെ കയ്യിൽ എൻ്റെ രേഖയുണ്ട്, ഞാൻ അങ്ങനെ അല്ലാതെ സംസാരിക്കില്ല എന്നറിയാലോ. പിന്നെ ഇവർ പറയുന്ന വികസനം എന്ന് പറയുന്നത് എന്താണ്? ഞാൻ ഈ suresh gopi ഈ അദ്ദേഹത്തിന് കിട്ടിയ 6 വർഷക്കാലം കിട്ടിയ ഫണ്ടുകളുടെ വിനിയോഗം പറഞ്ഞുതരാം. തിരുവനന്തപുരത്ത് അദ്ദേഹം നടപ്പിലാക്കിയത് 79 പദ്ധതികളാണ്. കൊല്ലത്ത് അദ്ദേഹം നടപ്പിലാക്കിയത് 5 പദ്ധതികളാണ്. പത്തനംതിട്ടയിൽ അദ്ദേഹം നടപ്പിലാക്കിയത് 9 പദ്ധതിയാണ്. ആലപ്പുഴയിൽ അദ്ദേഹം നടപ്പിലാക്കിയത് 11 പദ്ധതിയാണ്. Thrissur അദ്ദേഹം നടപ്പിലാക്കിയത് 28 പദ്ധതിയാണ്. എന്ന് പറഞ്ഞാൽ 79 പദ്ധതിയാണോ വലുത്, 28 പദ്ധതിയാണോ വലുത്? ഇത് രേഖയാണ്. ഞാൻ അഭിലാഷം അറിയുള്ളൂ, ഞാൻ വെറുതെ ഒരു മുൻ നിയമസഭാ അംഗം വന്ന് തമാശയായി പറഞ്ഞു പോകുന്ന ഒരു കാര്യം അതിനകത്തില്ല. അപ്പോൾ ഇവിടെ നടന്നൊരു കാര്യം എന്താണ്? അവണിശ്ശേരി പഞ്ചായത്തിൽ ഒരു സൻസദ് ഗ്രാം എന്ന് പറഞ്ഞൊരു പ്രോജക്റ്റ് കൊണ്ടുവന്നു. BJP ഞങ്ങൾ ഈ ദത്തെടുക്കുന്ന ഭാഷയോട് ഞങ്ങൾ യോജിക്കുന്ന ആളുകളല്ല. പക്ഷേ നരേന്ദ്രമോദിയുടെ ഒരു കൺസെപ്റ്റാണ്. കാരണം അവണിശ്ശേരി പഞ്ചായത്താണ് ഇവർ ദത്തെടുത്തത്. അവിടെ പ്രത്യേകമായൊരു ഫണ്ടും ആരും കൊണ്ടുവന്നിട്ടില്ല. MP ഫണ്ടിൽ നിന്ന് ലഭിച്ച തുക ഉപയോഗിച്ചുകൊണ്ടാണ് ആ സൻസദ് ഗ്രാം നടപ്പിലാക്കിയത്. അതുമായി ബന്ധപ്പെട്ട എല്ലാ ഡീറ്റെയിൽസും എൻ്റെ കയ്യിനകത്തുണ്ട്.
ശരി
അപ്പോൾ അതിനകത്ത് സുരേഷ് ഗോപിയുടെ വിഷയത്തിനകത്ത് ഈ പറഞ്ഞതുപോലെ ഒരു നിയമസഭാ സ്ഥാനാർത്ഥി അല്ലെങ്കിൽ ലോക്സഭാ സ്ഥാനാർത്ഥി നോമിനേഷൻ കൊടുത്ത് 13 ദിവസമോ, എനിക്കത് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഞാൻ പഞ്ചായത്ത് ഇലക്ഷൻ മത്സരിച്ചിട്ടുണ്ട്, ജില്ലാ പഞ്ചായത്ത് ഇലക്ഷൻ മത്സരിച്ചിട്ടുണ്ട്, അസംബ്ലിയിൽ മത്സരിച്ചിട്ടുണ്ട്. 13 ദിവസമാണ് എന്നുള്ളത് അനീഷ് ഒന്ന് കണക്കൂട്ടി നോക്കേണ്ട കാര്യമാണ്. രണ്ടാമതൊരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ മത്സരം നടക്കുന്നത്, ലോകസഭയിലേക്ക് മത്സരം നടക്കുന്നത് thrissur കോർപ്പറേഷനിലെ തേക്കിൻകാട് ഡിവിഷനിലേക്ക് മത്സരം നടക്കുന്നത് പോലെയാണ്. ഇത് ദേശീയ അടിസ്ഥാനത്തിലുള്ള മത്സരമാണ്.
ശരി,
സ്ഥാനാർത്ഥികൾക്ക് എന്താണ് പ്രസക്തി? നിങ്ങൾ എന്തിനാണ് തുഷാർ വെള്ളാപ്പള്ളി ഇവിടുന്ന് മാറ്റിയത്? ഞങ്ങൾ പറഞ്ഞിട്ടാണോ? തുഷാർ വെള്ളാപ്പള്ളി എന്തിനാണ് മാറ്റിയത്? തുഷാർ വെള്ളാപ്പള്ളി ആയിരുന്നല്ലോ സ്ഥാനാർത്ഥി. അദ്ദേഹത്തെ മാറ്റിയിട്ട് suresh gopi വന്നു. അതിനെന്താ പ്രശ്നം? പിന്നെ ഒരുപാട് സമയം കിട്ടിയല്ലോ. അവിടുത്തെ പിന്നെ മീൻ മാർക്കറ്റിൽ പോയി മീൻ തൂക്കം നോക്കി, അവിടെ കുളത്തിന് ചുറ്റുമതിൽ കെട്ടി, അങ്ങനെ ഒരുപാട് വികസനം. ആകെ 23 വികസനമാണ് നടന്നത്. ആകെ 3 കോടിയുടെ വികസനം മാത്രമാണ് നടന്നത്. TN Prathapan മാത്രം 5 കോടി രൂപയുടെ വികസനം thrissur മെഡിക്കൽ കോളേജ് നടപ്പിലാക്കിയിട്ടുണ്ട്. അന്നൊന്നും കൊറോണ കാലത്തൊന്നും ഞാൻ ഇദ്ദേഹത്തെ കണ്ടിട്ടില്ല. അത് ഞാൻ അവിടുത്തെ MLA ആണ്, എനിക്കറിയാലോ.
പറയട്ടെ പറയട്ടെ പറയട്ടെ
ഞാൻ അവിടുത്തെ MLA ആണ്. Thrissur മെഡിക്കൽ കോളേജിൽ നിങ്ങൾ നോക്കൂ, ഞാൻ അവിടുത്തെ MLA ആയിരുന്ന ഒരാളാണ്, MLA ആയിരുന്ന ഒരാളാണ്.
പറയട്ടെ
ഞാൻ ആധികാരികമായാണ് പറയുന്നത്,
പറയട്ടെ. അല്ല, നിങ്ങൾക്ക് അവസരം തരാം, ആദ്യം പറയട്ടെ, നേതാക്കൾ പറയട്ടെ.
thrissur മെഡിക്കൽ കോളേജിൽ കൊറോണ കാലത്തുണ്ടാക്കിയ ഐസൊലേഷൻ വാർഡുകൾ ഞാൻ അവിടുത്തെ MLA ആയിരുന്ന ആളാണ്.
ശരി,
കേരളത്തിൽ അവിടെ പോയി നോക്ക്, അവിടെ പോയി നോക്കി നിങ്ങൾ ആംബുലൻസ് നോക്ക്, നിങ്ങൾ അവിടുത്തെ ആംബുലൻസ് നോക്ക്.
അല്ല, തർക്കം വേണ്ട, തർക്കം വേണ്ട. നിങ്ങൾക്ക് അവസരം തരാം, അവസരം തരാം, ആദ്യം ഇത് കഴിയട്ടെ.
TN Prathapan കൊടുത്ത ആംബുലൻസ് അവിടെ ഇല്ലെങ്കിൽ ഞാൻ രാഷ്ട്രീയ പ്രവർത്തനം നിർത്താം.
ശരി
വെല്ലുവിളി ഏറ്റെടുക്കാൻ തയ്യാറുണ്ടോ?
ശരി.
രാഷ്ട്രീയ പ്രവർത്തനം നിർത്താം.